കർണാടകയിലെ ഷിരൂരിൽ അർജുനെ കണ്ടെത്താനുള്ള രാത്രിയിലെ ഡ്രോൺ പരിശോധനയിൽ അനിശ്ചിതത്വം. ശക്തമായ കാറ്റിനെ തുടർന്ന് ഡ്രോൺ സ്റ്റേഷൻ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നില്ല. ഉപകരണങ്ങളുടെ സുരക്ഷയും കാലാവസ്ഥയും അനുസരിച്ച് മാത്രമായിരിക്കും തീരുമാനമെടുക്കുക. സാനി എസ്കവേറ്റർ ഉപയോഗിച്ചുള്ള മണ്ണ് നീക്കൽ തുടരുന്നുണ്ട്. അരുൺ പാറക്കൽ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി ഷിരൂരിൽ നിന്ന്. അരുൺ, ഏറെ പ്രതീക്ഷകളോടാണ് ഇന്നത്തെ ദിവസം നമ്മൾ ആരംഭിച്ചത്. ഒരുപക്ഷെ വലിയ വഴിത്തിരിവുണ്ടാകുന്ന ദിനം എന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തു. പക്ഷേ ഇന്നലെ ഉള്ള സൂചനകൾക്കൊരു സ്ഥിരീകരണം എന്നതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യാനാവാത്തൊരവസ്ഥ അവിടെയുണ്ട്. കാലാവസ്ഥ ഇപ്പോഴും അങ്ങനെ പ്രതിബന്ധമായി പ്രതിസന്ധിയായി നിൽക്കുകയാണോ?
ഗോകുൽ, ഈ പരിശോധന ഇപ്പോഴും തുടരുകയാണ്. പക്ഷേ രാത്രി സമയത്തെ ഡ്രോൺ പരിശോധന ഇന്ന് രാത്രിയോടെ ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു, നാലാം ഘട്ട ഡ്രോൺ പരിശോധന. പക്ഷേ അതിപ്പോൾ നിർത്തിവെച്ചിരിക്കുന്നു. ശക്തമായ കാറ്റും ശക്തമായ മഴയുമാണ്. ഈ അനുകൂലമായ കാലാവസ്ഥയല്ല. ഈ കാലാവസ്ഥ പ്രതികൂല കാലാവസ്ഥയെ പ്രതിരോധിച്ചുകൊണ്ട് അതിനെ തരണം ചെയ്തുകൊണ്ട് എങ്ങനെയാണ് ഈ പരിശോധന മുന്നോട്ട് പോവുക എന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ ഈ ദൗത്യസംഘം ആലോചിക്കുന്നത്. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലനെ പോലുള്ള വിദഗ്ധന്മാരുടെ സംഘം ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ പരിശോധനകളൊക്കെ പകൽ സമയത്ത് നടന്നത്. പക്ഷേ രാത്രി സമയത്ത് പരിശോധന ഇപ്പോൾ നടത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭിക്കുന്ന വിവരം. ഏറ്റവും ഒടുവിൽ നമ്മൾ ആ സ്ഥലത്ത് പോയപ്പോൾ ആ പ്രദേശം സന്ദർശിച്ച സമയത്തൊക്കെ മനസ്സിലായത് അതിശക്തമായ മഴയും കാറ്റും, അതായത് ഈ ഗംഗാവലി പുഴക്കരയിൽ നിൽക്കാൻ കഴിയാത്തത്ര രീതിയിലുള്ള ശക്തമായ കാറ്റവിടെ ആഞ്ഞു വീശുകയാണ്. മാത്രമല്ല ഈ അടിയൊഴുക്കും ശക്തമാവുകയാണ്. പ്രത്യേകിച്ച് ഈ വനമേഖലയിലൊക്കെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. പുഴ പല ഭാഗങ്ങളിലും കരകവിഞ്ഞൊഴുകുന്നു, ജലനിരപ്പ് ഉയരുന്നു. ഈ സാഹചര്യത്തിൽ ഈ ട്രക്ക്, അതായത് ഈ അർജുൻ്റെ ലോറി കണ്ടെത്തിയ ആ ഭാഗം, അർജുൻ്റെ ലോറിയുടെ ഭാഗങ്ങൾ എവിടെയാണെന്ന് കൂടി ഇനി കൃത്യമായി കണ്ടെത്തണം. അതായത് ഈ ക്യാബിൻ എവിടെയാണെന്ന് കണ്ടെത്തണം. ആ ക്യാബിനുള്ളിൽ അർജുനുണ്ടോ എന്ന കാര്യം കണ്ടെത്തണം. അതിന് ഇതുവരെയും ഈ ദൗത്യസംഘത്തിന് സാധിച്ചിട്ടില്ല. വലിയ ശ്രമകരമായ ദൗത്യമാണ്. അതിനുള്ള പ്രവർത്തനം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി, 10 ദിവസങ്ങളായി ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലും ഇന്നത്തെ ഈ സൂചനകൾ പുറത്തു വരുമ്പോൾ, ഈ പരിശോധനാ ഫലം പുറത്തു വരുമ്പോൾ ഇതുവരെയും അത് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമുക്കിപ്പോൾ ശ്രീകാന്ത് കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ഏറ്റവും ഒടുവിൽ ആ സ്ഥലത്ത്, ആ സ്പോട്ടിൽ പോയിരുന്ന ആളാണ് ശ്രീകാന്ത്. ശ്രീകാന്ത്, ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ആ പരിശോധന നിർത്തിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ് വിവരമാണ് പുറത്തു വരുന്നത്. കൂടുതൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അവിടെ നിന്ന് ലഭിക്കുന്നുണ്ടോ?
ആ ദുരന്തമുഖത്തേക്ക് അരുണ് നമ്മൾ പോയതാണ്. ഞാനും ഹാഷ്മിയും ആ ദുരന്തമുഖത്തേക്ക് വൈകുന്നേരം ഒരു 7 മണിയോടുകൂടി നമുക്ക് അവിടെ എത്താൻ സാധിച്ചു. അവിടെ നമ്മൾ കണ്ട കാഴ്ച, വലിയ തോതിൽ മഴ പെയ്യുന്നുണ്ട് ആ സ്ഥലത്ത്. അതോടൊപ്പം തന്നെ വലിയ കാറ്റ്.
ശക്തമായ കാറ്റും വീശുന്നുണ്ട്. ഈ ഘട്ടത്തിൽ അവിടെ ഈ ദൗത്യ സംഘത്തിന് രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് പരിമിതികളുണ്ട്. അതായത് ഈ ഡ്രോൺ ഉപയോഗിച്ച് ഈ തേർഡ് സ്പോട്ട്, നേരത്തെ ഐഡന്റിഫൈ ചെയ്ത തേർഡ് സ്പോട്ടിലെത്തി അവിടെ പരിശോധന നടത്തുന്നതിന് പരിമിതികളുണ്ട്. അതവർ കൃത്യമായി പറയുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർ ആ തിരച്ചിൽ അതിനാൽ തന്നെ നിർത്തിവെക്കുന്നു എന്നറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ 8 പേർ ആ കടയിൽ, അവിടെ ലക്ഷ്മണന്റെ കടയിൽ ചായ കുടിച്ചു എന്ന് പറയുന്ന 8 പേരുണ്ട്. ആ 8 പേരെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള തെരച്ചിൽ ഈ രാത്രിയിലും അവിടെ നടക്കുകയാണ്. അവിടെ വലിയ JCBകൾ എത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സാനി എസ്കവേറ്റർ എത്തിച്ചിട്ടുണ്ട്. അതുപയോഗിച്ചുള്ള പരിശോധന അവിടെ കൃത്യമായി നടക്കുന്നുണ്ട്. അത് ഇന്ന് രാത്രി മുഴുവൻ തുടരും. SP-യും റൂറൽ SP-യും അതോടൊപ്പം തന്നെ കാർവാർ MLA-യും അവിടെ കേന്ദ്രീകരിച്ച് അതിനുവേണ്ട നേതൃത്വം നൽകുന്നുണ്ട് എന്നുള്ളത് ഞങ്ങൾ നേരിട്ട് കണ്ടതാണ്. മഴ പെയ്യുന്നുണ്ട് എങ്കിൽ പോലും അതിനെ അവഗണിച്ചാണ് അവിടെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് കാര്യങ്ങളാണ് ഇനി നടക്കാനുള്ളത്. ആദ്യത്തേത്, ആ തേർഡ് സ്പോട്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ട്രക്കുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ സ്ഥലത്ത് അർജുൻ ഉണ്ടോ, മനുഷ്യ സാന്നിധ്യമുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കുക ആദ്യത്തേത്. രണ്ട്, ഈ ലക്ഷ്മണന്റെ കടയിൽ ഭക്ഷണം കഴിക്കാൻ കയറിയ ആളുകൾ, അവർക്ക് മുകളിലേക്ക് മണ്ണ് വീണിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ സ്ഥലം കേന്ദ്രീകരിച്ചുള്ള പരിശോധന. അങ്ങനെ രണ്ട് തരത്തിലുള്ള പരിശോധനയാണ് നടക്കാനുള്ളത്. നാളെ കൊണ്ട് എന്തെങ്കിലും ഒരു ബ്രേക്ക് ത്രൂ കിട്ടും എന്ന് കാർവാർ MLA ഏറ്റവും ഒടുവിലും പറയുന്നു. കാത്തിരുന്ന് കാണാം.
ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ഒരു വലിയ ആൽമരത്തെക്കുറിച്ച് ആ പ്രദേശത്തുണ്ടായിരുന്ന ഈ ചായക്കടയ്ക്ക് തൊട്ടടുത്തുള്ള ഒരു മരത്തെക്കുറിച്ചുള്ള ചർച്ചകളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ മരം കണ്ടെത്തി എന്നൊരു സൂചനകളൊക്കെ ലഭിച്ചിരുന്നു. അതേക്കുറിച്ച് എന്താണ് മനസ്സിലായത്?
ഞങ്ങൾ അവിടെ നിൽക്കുന്ന സമയത്താണ് ഈ കടയുമായി ബന്ധപ്പെട്ട കടയിൽ ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ, കടയ്ക്ക് തൊട്ട് സമീപത്തുണ്ടായിരുന്ന മരങ്ങൾ, അതിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നത്. വലിയ വേരുകൾ, ഈ പറഞ്ഞ ആൽമരത്തിൻ്റെതാകണം, വലിയ വേരുകൾ ഈ സാനി എസ്കവേറ്റർ പോലെയുള്ള വലിയ മെഷീനറി ഉപയോഗിച്ച് അവിടെ നിന്നും വീണ്ടെടുത്തിട്ടുണ്ട്. ഇതിനോടകം തന്നെ ഞങ്ങളത് അവിടെ നേരിട്ട് കണ്ടതാണ്, ഞങ്ങളത് പകർത്തുകയും ചെയ്തതാണ്. ഹാഷ്മിയും ഞാനും അഭിലാഷ് പള്ളിക്കരയും ആ സ്ഥലത്ത് പോയപ്പോൾ നേരിട്ട് കാണുക കൂടി ചെയ്തതാണ്. മാത്രമല്ല, ആ ഹോട്ടലിൽ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, അതൊരു പക്ഷേ വീട്ടിൽ അവരുടെ വീടും ആ ഹോട്ടൽ മുകളിലത്തെ തട്ടിലും അതിൻ്റെ തൊട്ട് പുറകിലായാണ് ഇവർ താമസിച്ചിരുന്ന വീട്, ഈ ലക്ഷ്മണനും ആ കുടുംബവും താമസിച്ചിരുന്ന വീടും ഉണ്ടായിരുന്നത്. ഒരു പക്ഷേ അവരുടെ വീട്ടിൽ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളായിരിക്കാം, അതുമല്ലെങ്കിൽ അവരുടെ കടയിൽ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളായിരിക്കാം. അവ കണ്ടെടുക്കുന്നുണ്ട്. അപ്പോൾ അന്വേഷണ സംഘം പറയുന്നത്, ഈ SP-യും ഉൾപ്പെടെയുള്ള ദൗത്യ സംഘം പറയുന്നത്, മണ്ണ് വന്ന് വീണ് ആ കടയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നവർ അവിടെ തന്നെ ആ റിവർ ബെഡിൽ തന്നെ മണ്ണിനടിയിലായിട്ടുണ്ടാകാം, അതിലൊരു പക്ഷേ അർജുനും ഉണ്ടാകാം എന്നവർ പറഞ്ഞു വെക്കുന്നുണ്ട്. അതിൽ ഉറപ്പൊന്നുമില്ല, അവരുടെ സംശയം അവർ പറഞ്ഞതാണ്. അല്ലെങ്കിൽ അത് ഈ പറഞ്ഞതുപോലെ അർജുന്റെ വാഹനം ഇത്തരത്തിൽ ഈ 50 മീറ്റർ ഉള്ളിലേക്ക് പോയി നിരങ്ങി നീങ്ങി അവിടെ 5 മീറ്റർ ആഴത്തിൽ ചെളിയിൽ പുതഞ്ഞിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതിൽ മനുഷ്യ സാന്നിധ്യമുണ്ടോ എന്ന് ഇനിയും സ്ഥിരീകരിച്ചാൽ, ഇപ്പോൾ അരുൺ പറഞ്ഞതുപോലെ അവിടെ നിന്നും മരത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്, പാത്രങ്ങൾ കിട്ടിയിട്ടുണ്ട്, വീടിരുന്ന സ്ഥലത്തെ ടർപ്പാളിൻ ഷീറ്റുകൾ അടക്കം കിട്ടിയിട്ടുണ്ട്.
എല്ലാ തരത്തിലുള്ള റിക്കവറി നടപടികളും നടക്കുന്നു. നാളെ ഈ റിവർ ബെഡ് അത് ആഴത്തിൽ കുഴിച്ച് പരിശോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ തേർഡ് സ്പോട്ട് എന്ന് പറയുന്ന സ്ഥലം, അവിടെയും പരിശോധനയുണ്ടാകും.
ഏതായാലും ഗോകുൽ, ഇക്കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ നാളെ കൂടുതൽ പരിശോധനകൾ വേണം. ഈ പുഴയുടെ അടിയൊഴുക്കൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനെ തരണം ചെയ്തുകൊണ്ട് എങ്ങനെയാണ് ഈ ക്യാബിന്റെ സാന്നിധ്യം, അതുപോലെ തന്നെ അതിനുള്ളിലുള്ള മനുഷ്യ സാന്നിധ്യം ഇത് കണ്ടെടുക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. നാളെ വരെ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. നാളെ പ്രതീക്ഷയുടെ ദിനമാണ് ഗോകുൽ.
തീർച്ചയായും ഓരോ ദിവസവും നമ്മൾ ഈ പ്രതീക്ഷയുടെ പുറത്താണ് ആ തെരച്ചിലിനെ നോക്കിക്കാണുന്നത്. ഏതായാലും നാളെ അക്കാര്യത്തിലൊരു അർജുനെ കണ്ടെത്തുന്നതിലേക്ക് എത്തും. ആ വാർത്തയ്ക്ക് വേണ്ടിയാണ് എല്ലാവരും കാത്തിരിക്കുന്നതെന്നറിയാം. അതിലേക്ക് എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ പ്രതിബന്ധങ്ങളെയും വകവയ്ക്കാതെയാണ് ഇപ്പോൾ ഈ രാത്രിയിലും അവിടെ മണ്ണ് നീക്കിയുള്ള പരിശോധന നടത്തുന്നത്. ഏറെ പ്രതീക്ഷ വെക്കുന്നുണ്ട് ആ ദൗത്യ സംഘം. അരുൺ പാറയ്ക്കലും എസ് ശ്രീകാന്തുമാണ് വിവരങ്ങൾ നൽകിയത്.